നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ദേശാഭിമാനി പ്രധാന വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമ്യകം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരെ സഹായിക്കാൻ തയ്യാറാകാത്ത കേന്ദ്ര സർക്കാരിന് താക്കീതായി കേരളത്തിന്റെ പ്രതിഷേധം. എൽഡിഎഫ് സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ച സമരം മോദി സർക്കാരിനെതിരെയുള്ള പ്രതിഷേധാഗ്നിയായി മാറി. തിരുവനന്തപുരത്തെ രാജ്ഭവനിലേക്കും മറ്റ് ജില്ലാ കേന്ദ്രങ്ങളിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്കുമായിരുന്നു മാർച്ച്. ഓരോ കേന്ദ്രങ്ങളിലും വയനാടിന് ഐക്യദാർഢ്യവുമായി ജനലക്ഷങ്ങൾ അണിനിരന്നു. "വയനാടെന്താ ഇന്ത്യയിലല്ലേ" എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു പ്രക്ഷോഭം. കളർകോട് വാഹനാപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ എംബിബിഎസ് വിദ്യാർത്ഥി എടത്വ പള്ളിച്ചിറ ആൽവിൻ ജോർജ്, 20 വയസ്സ്, മരിച്ചു. ഇതോടെ അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം ആറായി. ഫ്രാൻസിൽ ഇടതുപക്ഷം അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയം പാസായതോടെ മിഷേൽ ബാർണിയ ഗവൺമെന്റ് നിലംപതിച്ചു. അവിശ്വാസം പാസാകാൻ 288 വോട്ട് വേണമെന്നിരിക്കെ 331 എംപിമാർ അനുകൂലിച്ചു. ഇതോടെ ഏറ്റവും കുറഞ്ഞ കാലം അധികാരത്തിലിരുന്ന ഫ്രാൻസ് പ്രധാനമന്ത്രിയായി ബാർണിയ മാറി. 3 മാസം മാത്രമാണ് ഭരിക്കാനായത്. ഫ്രാൻസിൽ 1962-ന് ശേഷം ആദ്യമായാണ് ഗവൺമെന്റ് അവിശ്വാസ പ്രമേയത്തിൽ പുറത്താകുന്നത്. സംസ്ഥാനത്ത് 60,000 മുൻഗണനാ കാർഡുകൾ കൂടി വിതരണം ചെയ്യുന്നു. ഇതിനായി ഭക്ഷ്യവകുപ്പ് അപേക്ഷ ക്ഷണിച്ചു. 12,000 മഞ്ഞ കാർഡുകളും 48,000 പിങ്ക് കാർഡുകളുമാണ് വിതരണം ചെയ്യുക. അക്ഷയ കേന്ദ്രം വഴി ഡിസംബർ 10 വരെ അപേക്ഷിക്കാം. പരിശോധിച്ച് കാർഡ് അനുവദിക്കും. അനർഹരായ കാർഡുടമകൾ സറണ്ടർ ചെയ്ത കാർഡിന് പകരമാണ് വിതരണം. അനർഹരെ കണ്ടെത്താൻ ഭക്ഷ്യവകുപ്പ് നടത്തിയ ഓപ്പറേഷൻ യെല്ലോ പരിശോധനയിൽ 1.75 ലക്ഷം കാർഡുകൾ കണ്ടെത്തിയിരുന്നു. 3 മാസം തുടർച്ചയായി റേഷൻ ഭക്ഷ്യധാന്യം വാങ്ങിയില്ലെങ്കിൽ മുൻഗണനാ കാർഡുകാരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കും. അസൗകര്യമുണ്ടെങ്കിൽ റേഷൻ കടയിൽ എഴുതി നൽകണം. സപ്ലൈകോ ക്രിസ്മസ് പുതുവത്സര ചന്ത 21 മുതൽ 30 വരെ നടക്കും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ എന്നിവിടങ്ങളിലായിരിക്കും ജില്ലാ ചന്തകൾ. 13 സബ്സിഡി സാധനങ്ങളും ശബരി ഉൽപ്പന്നങ്ങളും ലഭ്യമാക്കും. 5 മുതൽ 25% വരെ വിലക്കുറവിൽ മറ്റ് ഉൽപ്പന്നങ്ങളും വിതരണം ചെയ്യും. സബ്സിഡി സാധനങ്ങൾക്ക് പൊതുവിപണിയേക്കാൾ 35 ശതമാനമാണ് വിലക്കുറവ്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഇരട്ട ഉപഗ്രഹത്തെ ലക്ഷ്യത്തിലെത്തിച്ച് ഐഎസ്ആർഒ. സൗര നിരീക്ഷണ ഉപഗ്രഹം പ്രോബ 3 വിക്ഷേപണം പൂർണ്ണ പൂർണ്ണ വിജയത്തിൽ എത്തിച്ചു. ബഹിരാകാശത്ത് കൃത്രിമ സൂര്യഗ്രഹണം സൃഷ്ടിച്ച് സൂര്യനെ സൂക്ഷ്മമായി പഠിക്കുകയാണ് ലക്ഷ്യം. ശ്രീഹരിക്കോട്ടയിൽ വ്യാഴാഴ്ച, ഇന്നലെയായിരുന്നു വിക്ഷേപണം. സാങ്കേതിക തകരാർ മൂലം ബുധനാഴ്ച വിക്ഷേപണം മാറ്റിവെച്ചതായിരുന്നു. സതീഷ് ധവാൻ സ്പേസ് സെന്ററിലെ ഒന്നാം വിക്ഷേപണത്തറയിൽ നിന്ന് വൈകിട്ട് 4:04-നാണ് പിഎസ്എൽവി C59 rocket ഉപഗ്രഹവുമായി കുതിച്ചത്.
കേരള സ്റ്റാർട്ടപ്പുകൾക്ക് ജർമ്മനിയിൽ തൊഴിലിടവും അനുബന്ധ സൗകര്യങ്ങളും ലഭ്യമാക്കാൻ ആഗോള IT സേവനദാതാവായ അഡേസോ ഇന്ത്യയുമായി കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ധാരണാപത്രം ഒപ്പുവെച്ചു. കോവളത്ത് നടന്ന ഹഡിൽ ഗ്ലോബലിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ സ്റ്റാർട്ടപ്പ് മിഷൻ സിഇഒ അനൂപ് അംബികയും അഡെസോ ഇന്ത്യ മാനേജിംഗ് ഡയറക്ടർ IN പ്രമോദും ധാരണാപത്രം കൈമാറി. പിൻ നമ്പർ നൽകാതെ പണമിടപാട് നടത്താവുന്ന ഡിജിറ്റൽ പണമിടപാട് സംവിധാനമായ UPI ലൈറ്റിലൂടെ ഇനി ഒരു ഇടപാടിൽ 1000 രൂപ വരെ അയക്കാം. റിസർവ് ബാങ്ക് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കി. നിലവിൽ പരിധി 500 രൂപയായിരുന്നു. UPI light വാലറ്റിൽ സൂക്ഷിക്കാവുന്ന തുകയുടെ പരമാവധി പരിധി 2000 രൂപയായിരുന്നത് 5000 രൂപയുമാക്കി മാറ്റി. കേരളത്തെ വിജ്ഞാന സമൂഹമാക്കുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായി 7 മുതൽ 10 വരെ തിരുവനന്തപുരത്ത് ഉദ്യമ 1 ഉന്നത വിദ്യാഭ്യാസ കോൺക്ലേവ് സംഘടിപ്പിക്കും. ജനുവരിയിൽ കുസാറ്റിൽ നടക്കുന്ന കോൺക്ലേവിന്റെ ആദ്യ ഘട്ടമാണിത്. നിലവിലുള്ള പാഠ്യക്രമവും സാങ്കേതിക പരിശീലന പരിപാടിയും പരിഷ്കരിക്കാൻ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ ആഭിമുഖ്യത്തിലാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നതെന്ന് മന്ത്രി ആർ ബിന്ദു വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടെ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ്. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യത. KSFEയുടെ അടച്ചു തീർത്ത ഓഹരി മൂലധനം 200 കോടി രൂപ ആക്കി ഉയർത്തി. നിലവിൽ 100 കോടിയാണ്. അംഗീകൃത ഓഹരി മൂലധനം 100 കോടിയിൽ നിന്ന് 250 കോടി രൂപയായി ഉയർത്തിയാണ് അടച്ചു തീർത്ത ഓഹരി മൂലധനം വർദ്ധിപ്പിച്ചത്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് പുറമെ സിൽവർ ലൈൻ പദ്ധതി പോലുള്ളവയും ഏറ്റെടുക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ശതാബ്ദി ആഘോഷ ഭാഗമായി സുസ്ഥിര നിർമ്മാണം, നൂതന സാങ്കേതികതയും സാമ്പ്രദായങ്ങളും എന്ന വിഷയത്തിൽ Indian Institute of Infrastructure and Construction സംഘടിപ്പിച്ച യുവൽ അന്താരാഷ്ട്ര സുസ്ഥിര നിർമ്മാണ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. സിൽവർ ലൈൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ദക്ഷിണ റെയിൽവേ അധികൃതരുമായി നടത്തിയ ചർച്ച പോസിറ്റീവായിരുന്നുവെന്ന് K rail MD V Ajith Kumar. Railway നിർമ്മാണ വിഭാഗം ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഷാജി സക്കറിയയുമായി എറണാകുളം ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിലായിരുന്നു കൂടിക്കാഴ്ച. തുടർ ചർച്ചകൾക്കായി അടുത്ത യോഗം തിരുവനന്തപുരത്ത് ഉടൻ ഉണ്ടാകുമെന്നും അജിത് കുമാർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. BJP നേതാക്കൾ ഉൾപ്പെട്ട കൊടകര കള്ളപ്പണം കവർച്ചാ കേസ് 3 വർഷം പിന്നിട്ടിട്ടും അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിക്കാൻ വീണ്ടും സാവകാശം തേടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED. അന്വേഷണം അവസാന ഘട്ടത്തിലാണെന്നും കുറ്റപത്രം ഉടൻ സമർപ്പിക്കുമെന്നും ED ഹൈക്കോടതിയെ അറിയിച്ചു. നടപടി വൈകുന്നതിനെതിരെ 50-ാം സാക്ഷി ഇരിങ്ങാലക്കുട പുല്ലൂർ സ്വദേശി സന്തോഷ് നൽകിയ ഹർജിയിലാണ് നടപടി.
പ്രവാസി വ്യവസായി ബേക്കൽ പൂച്ചക്കാട് ഫറൂഖിയ മസ്ജിദിന് സമീപത്തെ MC Abdul Gafoor Haji, 55 വയസ്സ്, മരണം കൊലപാതകമെന്ന് ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘം കണ്ടെത്തി. ദമ്പതികളടക്കം 4 പേർ അറസ്റ്റിൽ. ഇരട്ടിപ്പിച്ച് നൽകാമെന്ന് വിശ്വസിപ്പിച്ച് അബ്ദുൽ ഗഫൂർ ഹാജിയിൽ നിന്ന് വാങ്ങിയ സ്വർണം തിരിച്ചു ചോദിച്ചതിലുള്ള വിരോധത്തിൽ പ്രതികൾ ആഭിചാരക്രിയ നടത്തി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. 80 ശതമാനത്തിൽ കൂടുതൽ നിർമ്മാണ പുരോഗതി കൈവരിച്ച തലപ്പാടി ചെങ്കള കോഴിക്കോട് ബൈപ്പാസ്, രാമനാട്ടുകര വാളാഞ്ചേരി, വളാഞ്ചേരി കാപ്പിരിക്കാട് സ്ട്രെച്ചുകൾ മാർച്ച് 31-ന് മുമ്പ് പൂർത്തീകരിക്കുമെന്ന് ദേശീയപാത അതോറിറ്റി. ദേശീയപാത 66-ന്റെ നിർമ്മാണ പുരോഗതികൾ വിലയിരുത്താൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഇന്ത്യ എന്ന മതനിരപേക്ഷ രാഷ്ട്രത്തിന്റെ ഹൃദയത്തിലേറ്റ ഏറ്റവും വലിയ മുറിവിന് ഇന്ന് വെള്ളിയാഴ്ച 32 വർഷം തികയുന്നു. 1992 December 6-നാണ് സംഘപരിവാറുകാർ അയോധ്യയിലെ ബാബറി മസ്ജിദ് തച്ചു തകർത്തത്. ഇതിന് ബിജെപിയും കോൺഗ്രസും തുല്യ ഉത്തരവാദികളാണ്. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ 1986-ൽ പൂജ നടത്താൻ മസ്ജിദ് തുറന്നുകൊടുത്തതോടുകൂടിയാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. ഭാരതീയ വായുയാൻ വിധേയക് ബില്ലിനെതിരെ രാജ്യസഭയിൽ ആഞ്ഞടിച്ച് പ്രതിപക്ഷം. വ്യോമയാന മേഖലയിൽ സർക്കാർ നിയന്ത്രണം ശക്തിപ്പെടുത്താനാണ് ബിൽ എന്ന് പറയുന്നുണ്ടെങ്കിലും സ്വകാര്യ കമ്പനികളാണ് ഫലത്തിൽ എല്ലാം നിയന്ത്രിക്കുന്നത് എന്ന് അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. ബില്ലിന്റെ പേര് തന്നെ ഹിന്ദി അടിച്ചേൽപ്പിക്കലിന്റെ ഭാഗമാണെന്നും ഭരണഘടനാ വിരുദ്ധമാണെന്നും എ എ റഹീം, പി സന്തോഷ് കുമാർ, കനിമൊഴി, സൗഗത റായ് തുടങ്ങിയവർ ചൂണ്ടിക്കാട്ടി. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായിരുന്ന മൻമോഹൻ സുപ്രീം കോടതി ജഡ്ജിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഇതോടെ സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ എണ്ണം 33-ആയി. പരമാവധി അംഗബലം 34. ജാർഖണ്ഡിൽ 11 പേരെ ഉൾപ്പെടുത്തി മന്ത്രിസഭ വികസിപ്പിച്ച് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ. ജെഎംഎം 6, കോൺഗ്രസ് 4, ആർജെഡി 1 എന്നിങ്ങനെയാണ് മന്ത്രിമാരുടെ എണ്ണം. 2 സീറ്റുള്ള സിപിഐ എംഎൽ മന്ത്രിസഭയിലേക്കില്ലെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉറ്റ സുഹൃത്തായ വ്യവസായി ഗൗതം അദാനിക്കും അനന്തരവനും എതിരായ കോഴ ആരോപണത്തിൽ സംയുക്ത പാർലമെന്ററി സമിതിയുടെ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷ പാർട്ടികൾ വ്യാഴാഴ്ചയും പാർലമെന്റിന് മുന്നിൽ പ്രതിഷേധിച്ചു. "അദാനിയും മോദിയും ഒന്ന്, അദാനി സുരക്ഷിതനാണ്" എന്ന് എഴുതിയ സ്റ്റിക്കർ പതിച്ച വസ്ത്രമണിഞ്ഞായിരുന്നു പ്രതിപക്ഷ എംപിമാരുടെ പ്രതിഷേധം. അവിശ്വാസ പ്രമേയത്തിൽ സർക്കാരിനെ മുട്ടുകുത്തിച്ച വിവാദ ബഡ്ജറ്റ് നിർദ്ദേശങ്ങൾക്കെതിരായ പ്രക്ഷോഭത്തിൽ ആടിയുലഞ്ഞ് ഫ്രാൻസ്. സിക്ക് ലീവ് ഉൾപ്പെടെയുള്ള അവകാശങ്ങൾ കവരാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ രാജ്യത്തെ പൊതുമേഖലാ ജീവനക്കാർ പണിമുടക്കി.
ഉത്തർപ്രദേശിലെ ഉന്നാവോയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്ത കേസിൽ ശിക്ഷിക്കപ്പെട്ട ബിജെപി മുൻ എംഎൽഎ കുൽദീപ് സിംഗ് സെൻഗറിന് ഡൽഹി ഹൈക്കോടതി 2 ആഴ്ചത്തെ ഇടക്കാല ജാമ്യം നൽകി. നേത്ര ശസ്ത്രക്രിയയ്ക്കായുള്ള അപേക്ഷ ജസ്റ്റിസുമാരായ പ്രതിഭ എം സിംഗ്, അമിത് ശർമ്മ എന്നിവരുടെ ബെഞ്ച് അംഗീകരിച്ചു. ഗാസയിൽ ഇസ്രയേൽ പലസ്തീൻകാരെ വംശഹത്യ ചെയ്യുകയാണെന്ന് അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടന ആംനസ്റ്റി ഇന്റർനാഷണൽ. പലസ്തീൻകാർക്കെതിരായ അതിക്രമം അവസാനിപ്പിക്കാൻ അന്താരാഷ്ട്ര സമൂഹം അടിയന്തരമായി ഇസ്രയേലിന് മേൽ സമ്മർദ്ദം ചെലുത്തണമെന്നും ആവശ്യപ്പെട്ടു. പുഷ്പ 2 സിനിമയുടെ പ്രദർശനത്തിനിടെ തിക്കിലും തിരക്കിലും യുവതി മരിച്ച സംഭവത്തിൽ നടൻ അല്ലു അർജുന് എതിരെ കേസെടുത്ത് ഹൈദരാബാദ് പോലീസ്. മുൻകൂട്ടി അറിയിക്കാതെയാണ് അല്ലുവും സംഘവും എത്തിയതെന്നും ഇതാണ് ഹൈദരാബാദ് സന്ധ്യ തിയേറ്ററിൽ ദുരന്തത്തിന് വഴിവെച്ചതെന്നും പോലീസ് പറഞ്ഞു. സുരക്ഷ ഉറപ്പാക്കാൻ മതിയായ സംവിധാനം ഒരുക്കാത്തതിൽ തിയേറ്റർ മാനേജ്മെന്റിനെതിരെയും കേസെടുത്തു. ബുധനാഴ്ച രാത്രി 9:30-നാണ് നടൻ എത്തിയത്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായി ബിജെപി നേതാവ് ദേവേന്ദ്ര ഫഡ്നവിസ് സത്യപ്രതിജ്ഞ ചെയ്തു. ഏക്നാഥ് ഷിൻഡെയും അജിത് പവാറും ഉപമുഖ്യമന്ത്രിമാർ. വ്യാഴാഴ്ച വൈകിട്ട്, ഇന്നലെ വൈകിട്ട് 5:30-ക്ക് മുംബൈ ആസാദ് മൈതാനത്ത് ഗവർണർ സി.പി. രാധാകൃഷ്ണൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മൂന്നാം തവണയാണ് ഫഡ്നാവിസ് മുഖ്യമന്ത്രി ആകുന്നത്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ദേശാഭിമാനിയിൽ നിന്നുള്ള വാർത്തകളാണ് വായിച്ചത്. കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.